ശ്രേയസ് അംഗങ്ങൾ സ്നേഹഭവൻ അഗതി മന്ദിരം സന്ദർശിച്ചു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
അന്തർദേശീയ വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റ് അംഗങ്ങൾ തിരുമേനി ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിക്കുകയും അന്തേവാസികളുമായി സൗഹൃദം പങ്കിടുകയും ചെയ്തു. ശ്രേയസ് മേഖലാ coordinator V V Nalinakshan, unit C D O Joicy Raju, committee അംഗങ്ങളായ അമ്പിളി തോമസ്, മായ തോമസ്, രാധാ വികാസ്, അജിത ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
ശ്രേയസിൻ്റെ വെളിച്ചന്തോട് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമുക്കറിയാം, ലോകത്തെമ്പാടും ഒക്ടോബർ ഒന്ന് വയോജന ദിനം ആചരിക്കുകയുണ്ടായി. അപ്പോൾ ശ്രേയസിൻ്റെ നേതൃത്വത്തിൽ ഒരു ആഴ്ചക്കാലം വയോജന വാരാചരണം എന്നുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വിഭാഗമായ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മഹത്തായൊരു ശ്രമവുമായിട്ടാണ് നമ്മുടെ വെളിച്ചാന്തോട് യൂണിറ്റ് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്. ശ്രേയസിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന എഴുപത്തി എട്ട് യൂണിറ്റുകളിലും അന്താരാഷ്ട്ര വയോജന ദിനം വിവിധങ്ങളായ പരിപാടികളാൽ വയോജന മന്ദിര സന്ദർശനം, അതിന് അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള സ്നേഹവിരുന്ന്, അതുപോലെ തന്നെയുള്ള ചെറിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനമാണ് ശ്രേയസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ശ്രേയസിൻ്റെ കാസർഗോഡ് മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വെളിച്ചാന്തോട് യൂണിറ്റ്, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ വിവിധ ഇതുപോലെയുള്ള അഗതി അനാഥ മന്ദിരങ്ങൾ സന്ദർശിക്കുകയും അവരാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ആ സ്ഥാപനങ്ങൾക്കൊക്കെ നൽകി വരികയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ വെളിച്ചന്തോട് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ അവരുടെ എളിയ സഹായം എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ സ്നേഹഭവൻ സന്ദർശിക്കുകയും ഇവിടുത്തെ മദറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് സ്നേഹപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും ഇവിടെ എത്താനും ഞങ്ങൾക്ക് സാധിച്ചു.
സ്നേഹഭവൻ മദർ സുപ്പീരിയർ റോസ് മാത്യു ശ്രേയസ് അംഗങ്ങളെ സ്വീകരിച്ചു. C C net news, Thirumeni.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.